ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇത്തിരി ഉലുവ വിളയിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും തന്നെ മരുന്ന് കഞ്ഞിയായിട്ടും ഉലുവ വിളയിച്ച് ഉലുവ കഞ്ഞി അങ്ങനെയൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ ശരീരം വേദനയ്ക്കും നീരിറക്കത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഉലുവ പ്രത്യേകിച്ച് നമ്മുടെ രക്തശുദ്ധിക്കും ശരീരം വേദനയ്ക്കും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നൂറ് ഗ്രാമോളം ഉലുവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായി വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് കുതിരാൻ വേണ്ടി വെച്ചേക്കാം. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു മുന്നൂറ് ഗ്രാമോളം ശർക്കര, ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കയ്പ്പ് കുറയും, അപ്പം അതിനനുസരിച്ച് നമുക്ക് കയ്പ്പ് കുറവുണ്ടായിരിക്കും. അപ്പം മുന്നൂറോ മുന്നൂറ്റി അമ്പതോ ഒക്കെ എടുക്കാം. അപ്പം ഞാനൊരു മുന്നൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഉരുക്കിയെടുക്കണം. ഇത് പനഞ്ചക്കരയുടെ പൊടിയാണ് കേട്ടോ. ഇതിലും അഴുക്കൊക്കെ ഉണ്ട്, അപ്പോൾ അത് കാരണമാണ് ഒന്ന് ഉരുക്കിയെടുക്കണത്. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം നന്നായിട്ട്. ഒരു കാ ഗ്ലാസ് ഒക്കെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ അതിലേക്ക്. ഇപ്പോൾ ഈ ശർക്കര ചക്കരയൊക്കെ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചക്കരപ്പൊടി ആയതുകൊണ്ട് വേഗം തന്നെ ഇത് നമുക്ക് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അത് മുങ്ങത്തക്ക രീതിയിലുള്ള കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉലുവ ഒന്ന് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. വേവിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഈ വെള്ളമൊക്കെ വറ്റി ഇത് ഉലുവയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണ വരെ നമുക്ക് തിളപ്പിക്കാം. ഇതിലേക്ക് നമുക്കൊരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉലുവയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടെ വറ്റാനുണ്ട്, അതും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം.
ഇപ്പോൾ ഉലുവയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഉലുവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഉലുവ നമ്മുടെ ശർക്കരപ്പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് ചുക്കും ജീരകം, നല്ല ജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. ഇത് കുറച്ച് കറുത്ത എള്ളാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടി ഇത് യോജിപ്പിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനെ വരട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചുക്കും ജീരകവും എള്ളും കൂടിയൊക്കെ കൂട്ടി നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം നന്നായിട്ടിത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു തേങ്ങയുടെ പകുതി തേങ്ങ ചുരണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനിയിപ്പോൾ ശർക്കരയിലെ വെള്ളവും തേങ്ങയിലെ വെള്ളവും ഒക്കെ നന്നായിട്ട് വറ്റി ഈ ഉലുവയിലേക്ക് ചേർന്ന് പിടിക്കണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി ഇപ്പം നന്നായിട്ട് യോജിച്ച് നല്ല വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ uluva vilayichath ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ മാസത്തിൽ, ഈ കർക്കിടക മാസത്തിൽ ഇത് ഏറ്റവും നല്ലതാണ്. എല്ലായ്പ്പോഴും കഴിക്കാം ഇത്. നമുക്ക് മറ്റു മാസങ്ങളിലൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് പ്രത്യേകിച്ചും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നും കൂടിയാണിത്. ഈ ഉലുവ തന്നെ വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ പൊടിച്ചിട്ട് നമ്മൾ ഉണ്ടയാക്കിയിട്ട് വെച്ചിട്ടും കഴിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇത്തിരി കൂടി നല്ല ഇതാണെന്ന് തോന്നണം. കാരണം അത് ഇത്തിരി കയ്പ്പ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണതാണ് അതിലും നല്ലതെന്ന് തോന്നണം. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.